എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഈസ്റ്റർ ദിനത്തിൽ സ്വന്തം കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കി നാട്ടുകാർ. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ കല്ലുംപുറം പ്രദേശത്തെ അറുപത്തി ഒൻപത് കുടുംബങ്ങളാണ് മുടങ്ങാതെ കുടിവെള്ളം ലഭിക്കുകയെന്ന ലക്ഷ്യത്തിലെത്തിയത്. ജലധാര എന്ന സ്വാശ്രയ കുടിവെള്ള വിതരണം പദ്ധതിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം ഇന്ന് നടന്നു. കനത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് നാട്ടുകാരുടെ കൂട്ടായ്മയാണ് ശുദ്ധജലമെത്തിച്ചത്. പദ്ധതിക്ക് ആവശ്യമായി വന്ന നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഗുണഭോക്തൃ വിഹിതത്തിലൂടെയും സാമ്പത്തിക സഹായത്തിലൂടെയുമാണ് സമാഹരിച്ചത്. പൊതുകിണറിന് സമീപം നിർമ്മിച്ച മൂന്ന് കുഴൽക്കിണറുകളിൽ നിന്നുമുള്ള വെള്ളം അയ്യായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ ശേഖരിച്ച് ഓട്ടോമാറ്റിക് കൺട്രോൾ സംവിധാനം വഴി ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകും. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ പൈപ്പ് സ്ഥാപിച്ചാണ് വീടുകളിൽ കുടിവെള്ളമെത്തിക്കുന്നത്. ജലധാര ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജനകീയ ഘോഷയാത്രയും ആദരവും നടന്നു. പദ്ധതിക്കായി പ്രവർത്തിച്ച പി എൻ സന്തോഷ്, വിഷ്ണു, മനോജ് എന്നിവരെ അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജലധാര ചെയർപേഴ്സൺ അജിത ജയരത്നം അധ്യക്ഷത വഹിച്ചു. Convener P B Binoy, treasurer Biju Erumathuruthy, M V Vivek, Jimsha teacher, Abdul Nasar, A B Shebeer എന്നിവർ സംസാരിച്ചു.
ശക്തമായ പിന്തുണയേകിയ എല്ലാ ജനങ്ങളെയും ഈ ഇതിന്റെ കൂട്ടായ്മയുടെ പേരിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്. കൂടാതെ ഈ പ്രവർത്തനത്തിന് വളരെ സാഹസപ്പെട്ട പ്രവർത്തനം, വളരെ സാഹസപ്പെട്ട എന്ന് പറഞ്ഞാൽ ഇതിന്റെ അയ്യായിരം ലിറ്റർ വരുന്ന ടാങ്ക് ഇരുപത് അടി മുകളിലുള്ള മുകളിലേക്ക് കയറ്റുന്ന പ്രക്രിയ ഏറ്റവും സാഹസപ്പെട്ടതായിരുന്നു. നമ്മുടെ ഈ കൂട്ടായ്മയിലെ ചെറുപ്പക്കാർ, അത് പ്രത്യേകിച്ച് ഓരോരുത്തരും പേരെടുത്ത് കഴിഞ്ഞാൽ വലിയ കുറവാകും എന്നുകൊണ്ടാണ് ഞാൻ പറയാത്തത്. വളരെ സാഹസ്യമായി വേണമെങ്കിൽ അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നുകൊണ്ടാണ് നമുക്ക് ആ അയ്യായിരം ലിറ്റർ ടാങ്ക് ഇരുപതടി മേലെയുള്ളവർക്ക് എത്തിക്കാൻ. ഒന്ന്, നമുക്ക് മുന്നേ അനുഭവം ഉണ്ടായിരുന്നില്ല. സാങ്കേതികമായ അതിന്റെ ആ, സഹായിക്കുന്ന മെഷീനറികൾ നമുക്കുണ്ടായിരുന്നില്ല. കായികമായി മനുഷ്യാധ്വാനത്തിന്റെ കൂടി പിൻബലത്തോടുകയാണ് ഈ പറയുന്ന എല്ലാ പ്രക്രിയയും പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. യന്ത്രത്തിന്റെ സഹായത്തിന് അപ്പുറത്ത് മനുഷ്യാധ്വാനത്തിന്റെ.